ഞാനേ കൊച്ചിയിൽ മാനമര്യാദയ്ക്ക് ജോലിയെടുത്ത് സമാധാനമായിട്ട് ജീവിച്ചിരുന്ന സമയത്ത് നാട്ടുകാർക്കും കുടുംബക്കാർക്കും എന്നെ അറിയുന്ന സകല മനുഷ്യന്മാർക്കും ചോദിക്കാനുണ്ടായിരുന്ന എന്തായിരുന്നു എന്നറിയോ? ഈ എഞ്ചിനീയറിംഗ് ഒക്കെ കഴിഞ്ഞാൽ എഞ്ചിനീയർ അല്ലേ, എന്തിനാ ഇവിടെ കിടന്ന് കഷ്ടപ്പെടുന്നത്, പുറത്തേക്കൊക്കെ പൊക്കൂടെ, നല്ല സാലറി അല്ലേന്ന്. പിന്നെ ജോലി ഇവിടെ ഇങ്ങനെ ഒരു കൊട്ടയിൽ ഇങ്ങനെ എടുത്ത് വെച്ചേക്കാണല്ലോ, ചോദിക്കുമ്പോൾ ചോദിക്കുമ്പോൾ എല്ലാവർക്കും ഇങ്ങനെ എടുത്തു തരാൻ. ആരുടെയോ പ്രാർത്ഥന കൊണ്ട് കാർന്നോന്മാരുടെ സുഹൃത്തും കൊണ്ട് ജോലി കിട്ടി. ജോലി കിട്ടി ഇവിടെ വന്ന് കുറച്ച് ദിവസമൊക്കെ കഴിഞ്ഞപ്പോഴേക്കും പിന്നെയും ചോദ്യം വന്നു, എന്തിനാ ഇവിടെ നിൽക്കണേ, പുറത്തേക്ക് പോക്കൂടെന്ന്. ഞാൻ ഓൾറെഡി പുറത്താണ്, ഇനി എന്തിനാ ഞാൻ പുറത്തേക്ക് പോണേ? അങ്ങനെ ജോലിയായി, സമാധാനമായി, ഫിനാൻഷ്യൽ ഫ്രീഡമായി, അവരവരുടെ ഇഷ്ടത്തിന് നടക്കലായി, വീട്ടുകാർക്കും കുടുംബക്കാർക്കും ഫ്രണ്ട്സിനും ഒക്കെ സന്തോഷം. അങ്ങനെ പൊക്കോണ്ടിരിക്കുന്ന സമയത്താണ് വീണ്ടും ചോദ്യം, എന്തിനാ ഇങ്ങനെ ഒറ്റയ്ക്ക് ജീവിക്കണേ, സന്തോഷവും സങ്കടമൊക്കെ പങ്കുവെക്കാൻ ഒരു കൂട്ടൊക്കെ വേണ്ടേന്ന്. അങ്ങനെ ഞാൻ വളരെ കഷ്ടപ്പെട്ട് ഒരു കൂട്ടിനെ സെറ്റ് ചെയ്തു. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും വളരെ അടിപൊളിയായിട്ട് ലൈഫ് മുന്നോട്ട് പോകെ ഇപ്പം ഞാൻ ഫേസ് ചെയ്യുന്ന ചോദ്യം, നിങ്ങൾ ഊഹിച്ച അത് തന്നെ, ഇതത് ഇത് വേണ്ടേന്ന്, കുട്ടി വേണ്ടേന്ന്. ഇതിപ്പോൾ നേരത്തെ ജോലിയുടെ കാര്യം പറഞ്ഞ അതേപോലെ തന്നെയാണ്. ഇതിങ്ങനെ കൊട്ടയിലെടുത്ത് വെച്ചേക്കാണല്ലോ, ചോദിക്കുമ്പോൾ ചോദിക്കുമ്പോൾ ഇങ്ങനെ എല്ലാവർക്കും എടുത്ത് തരാൻ. ഒരു ഫാമിലി ഫംഗ്ഷന് പോകാൻ വയ്യ, ഒരു പുറത്തേക്ക് ഇറങ്ങാൻ വയ്യ, ഫ്രണ്ട്സിന് ആർക്കെങ്കിലും കുട്ടികളുണ്ടായി കഴിഞ്ഞാൽ ഒരു സ്റ്റേറ്റസ് ഇടാൻ പോലും നിവൃത്തിയില്ല. അപ്പം വരും, നിനക്കും വേണ്ടേ, നിനക്കും വേണ്ടേ, നിനക്കും വേണ്ടേ. ഞാൻ എന്തായാലും നന്നാവില്ല, നിങ്ങൾക്കൊക്കെ നന്നായിക്കൂടെ?